ഹലോ ഗായ്സ്, ഞാനിപ്പോൾ പോകേണ്ടിയിരിക്കുന്നത് എൻ്റെ കോളേജിലേക്കാണ്. അപ്പോൾ നമുക്ക് രണ്ട് ദിവസം നാക്ക് വിസിറ്റാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് പോണത്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്, കാരണം after one and half month നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാം വീണ്ടും മീറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ്. ആസ് യൂഷ്വൽ ഞാൻ പോകുന്നത് നമ്മുടെ സിയോൺ ബസ്സിലാണ്. അപ്പോൾ ബസ്സിൽ കയറിയപ്പോൾ ഒരു തിരക്കുണ്ടായിരുന്നില്ല, കാരണം നമ്മുടെ കുട്ടികൾക്കെല്ലാം വെക്കേഷൻ ആണല്ലോ. പിന്നെ നമ്മുടെ എൻട്രൻസ് ആണ്, കോളേജിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. അത് സെക്യൂരിറ്റി ചേട്ടൻ്റെ റൂമാണ്. പിന്നെ നമ്മൾ എൻട്രൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ പള്ളിയാണ്. നിങ്ങൾക്കറിയാലോ, ഞാൻ ഇടയ്ക്ക് പള്ളിയിൽ പോവാറുണ്ട്. അപ്പോൾ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ ദാ കോളേജിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊന്നും ഇല്ലാത്ത കാരണം നമ്മുടെ ഗ്രൗണ്ട് ഇതേ വിശാലമായി ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. പിന്നെ കോളേജിൽ കയറിയ ഉടനെ നമ്മൾ ആദ്യം ചെയ്യുന്ന പരിപാടി പഞ്ച് ചെയ്യുക, ചെക്ക് ഇൻ ചെയ്തു. ഞാൻ വന്നപ്പോൾ കോളേജിൽ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളൊന്നും തന്നെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതങ്ങനെയാണല്ലോ, ദൂരെയുള്ള ആൾക്കാർ എപ്പോഴും നേരത്തെ എത്തും, അടുത്ത് കിടക്കുന്ന ആൾക്കാർ വളരെ ലേറ്റായിട്ടാണ് എത്തുള്ളൂ. പിന്നെ അതേ ഞങ്ങളുടെ ലേണിംഗ് എയ്ഡ്സ് ആണ് ഈ കാണുന്നത്. നമ്മുടെ ഉഷസ്സും ശീതളെല്ലാം അത് സെറ്റാക്കിയിട്ട് ക്ലീനാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. വിശപ്പുള്ള കാരണം ഞങ്ങൾ രാവിലെ തന്നെ sandwich ഉം cutlet ഉം ഓർഡർ ചെയ്തിരുന്നു. അത് കഴിച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ കയ്യെത്തടാന്ന് തോന്നിയത്. കാരണം ഞങ്ങളുടെ കോളേജിൻ്റെ വക നമുക്ക് ചായയും cutlet ഉം അവർ പ്രൊവൈഡ് ചെയ്തിരുന്നു. പിന്നെ എന്താ, ഞങ്ങളുടെ റീക്രിയേഷണൽ ഏരിയയിൽ ഇരുന്നിട്ട് കുട്ടികൾ carams കളിക്കുന്നുണ്ട്, അപ്പുറത്തുള്ളവർ you know cards കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സുദീപ് ലാൽ ഭയങ്കര കാരംസിൽ ഭയങ്കര അഗ്രഗണ്യനാണ്, അതാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ കോളേജിൽ നിന്ന് കിട്ടിയ ചായയും കുടിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതിന് ശേഷം ഞങ്ങളും carams കളിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ അങ്ങനെ carams ഒന്നും കളിക്കുന്ന ആളല്ല, എങ്കിലും വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് കളിക്കാൻ വേണ്ടി ഇരുന്നതാണ്. ഞാൻ ഭയങ്കര ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്ത് വിധിയത്?
ഉച്ചയ്ക്ക് ശേഷം വെർച്വൽ ടൂറെല്ലാം കഴിഞ്ഞ് നമ്മുടെ നാക്ക് നമ്മുടെ സ്റ്റുഡൻസുമായിട്ട് ഇൻട്രാക്ഷൻ്റെ സെക്ഷനായിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ വന്നു. പിന്നെ ഈ കാണുന്നതൊക്കെ ഞങ്ങളുടെ കോളേജിൽ ഞങ്ങൾ തന്നെ, ഞങ്ങൾ സ്റ്റുഡൻസ് തന്നെ ചുമരിൽ വരഞ്ഞിട്ടുള്ള ചിത്രങ്ങളാണ് കാണുന്നത്. താഴെ മുതൽ നമ്മൾ മേലത്തെ ഫ്ലോറ് വരെ ഇങ്ങനെ ഈ ചിത്രങ്ങൾ കൊണ്ട് നമ്മുടെ ചുമരിങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി മുൻകൈ എടുത്തത് ഞങ്ങളുടെ ആർട്ട് സാറായിട്ടുള്ള നിതിൻ സാറാണ്. ഇൻട്രാക്ഷൻ കഴിഞ്ഞ ശേഷം ഞങ്ങളിതാ ചെക്ക് ഔട്ട് ചെയ്തു. പിന്നെ നമ്മുടെ ക്ലാസ്സും പൂട്ടി ഇറങ്ങി. വീണ്ടും ഇതാ നമുക്ക് ചായയും അതുപോലെ തന്നെ snacks ഉം കിട്ടിയിട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് അവിടെ പിള്ളേരെ കാണുന്നത്. പിന്നെ ഞങ്ങൾ വരുന്ന വഴി നമ്മുടെ സുദീപ് പറഞ്ഞു നമുക്ക് ലോനപ്പൻ ചേട്ടൻ്റെ കടയിൽ പോയിട്ട് പഴം ജ്യൂസ് കുടിക്കാന്നുള്ളത്. അപ്പോൾ അങ്ങനെ വീണ്ടും ഞങ്ങൾ പഴം ജ്യൂസും കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.